മുകേഷ് അംബാനിയുടെ ജിയോ അവതരിപ്പിച്ച പുതിയ കിടിലൻ പ്ലാൻ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ജിയോ ഫോൺ, ജിയോ ഭാരത് ഫോൺ ഉപയോക്താക്കൾക്കായി എക്സ്ക്ലൂസീവായി അവതരിപ്പിച്ച പ്ലാൻ കൂടിയാണിത്. മാത്രമല്ല ജിയോ സിം ഉപയോഗിക്കുന്ന സാധാരണ സ്മാർട്ട് ഫോണുകളിലല്ല, മറിച്ച് ജിയോയുടെ ഫീച്ചർ ഫോണുകളിലാണ് ഈ ഓഫർ ആക്ടിവേറ്റ് ചെയ്യാൻ കൂടുതലും സാധിക്കുക. പക്ഷേ ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണെങ്കിൽ ഈ റിലയൻസ് ജിയോ പ്ലാൻ ഇവർക്ക് വളരെയധികം ഉപകാരമായിരിക്കും. താങ്ങാനാവുന്ന ചിലവിൽ ഏകദേശം ഒരു വർഷത്തെ വാലിഡിറ്റിയുള്ള റിലയൻസ് പ്ലാനാണിത്. കേവലം 895 രൂപയുടെ റീചാർജിൽ ഒന്നും രണ്ടും മാസമല്ല, മറിച്ച് 336 ദിവസത്തെ വാലിഡിറ്റിയാണ് നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കുക. കുറഞ്ഞ ചിലവിൽ റീചാർജ് ചെയ്ത് ദീർഘകാലത്തേക്ക് നമ്പർ ആക്റ്റീവായി ടെലികോം സേവനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാൻ യഥാർത്ഥത്തിൽ അനുയോജ്യമായിരിക്കും. പ്രധാനമായും ഫോൺ കോളിംഗ് നടത്തുകയും മിതമായ തോതിൽ പ്രതിദിന ഇന്റർനെറ്റ് ഉപഭോഗം നടത്തുകയും ചെയ്യുന്നവർക്ക് യോജിച്ച ഒരു പ്ലാൻ കൂടിയാണിതെന്ന് പറയുവാൻ കഴിയും. അതായത് അത്യാവശ്യ കാര്യങ്ങൾക്ക് വെബ് ബ്രൗസിംഗ് നടത്തുന്നവർക്ക് ഈ പ്ലാൻ മാത്രം മതി. ഓരോ മാസവും റീചാർജ് ചെയ്യാതെ തന്നെ തടസ്സമില്ലാതെ കണക്ടിവിറ്റി ഉറപ്പ് നൽകുന്ന പ്ലാനാണ് ജിയോ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ വലിയ തോതിൽ ഡേറ്റ ഉപഭോഗമുള്ളവർക്ക് ഈ പ്ലാൻ ശരിക്കും മതിയാകില്ല. ഈ പ്ലാനിൽ ഒരു ദിവസം 3 രൂപ മാത്രമായിരിക്കും ചിലവ് വരിക. അതായത് ഒരു മാസത്തെ ചിലവ് 80 രൂപയായിരിക്കും. കാലാവധിയിലെ എല്ലാ 28 ദിവസങ്ങളിലും 2 GB high speed ഡേറ്റയാണ് കൂടുതൽ ലഭിക്കുന്നത്. എല്ലാ STD local നെറ്റ്വർക്കുകളിലേക്കും പരിധിയില്ലാത്ത കോളിംഗ് സൗജന്യം, എല്ലാ 28 ദിവസങ്ങളിലും 50 SMS എന്നിവയും നിലവിൽ ഇതിലൂടെ ലഭ്യമാണ്. നിലവിൽ ടെലികോം താരിഫ് നിരക്കുകൾ ഉയർന്നു നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പലരും ബഡ്ജറ്റ് സൗഹൃദ പ്ലാനുകൾക്കാണ് കൂടുതലും പ്രാധാന്യം നൽകുന്നത്. ഇത്തരക്കാർക്ക് പ്രയോജനപ്പെടുത്താവുന്ന പ്ലാൻ കൂടിയാണിത്. പ്രത്യേകിച്ച് ബേസിക് ഫോണുകൾ ആശയവിനിമയത്തിനായി പ്രയോജനപ്പെടുത്തുന്ന ഗ്രാമീണ മേഖലകൾ, അതുപോലെ അർദ്ധനഗര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലുള്ളവർക്കും കൂടുതൽ യോജിച്ച പ്ലാൻ കൂടിയാണിത്. മാത്രമല്ല, ഒരു ഇടവേളയ്ക്ക് ശേഷം മൊബൈൽ കമ്പനികൾ വീണ്ടും നിരക്ക് വർധനയ്ക്ക് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. വില കൂടിയ നിരക്ക് പ്ലാനുകൾ കാരണം സാധാരണക്കാർ ഇന്ന് യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുകയാണ്. ഇവിടെ ആശ്വാസവുമായി എത്തിയത് മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോയാണ്. 895 രൂപയുടെ അത്യുഗ്രൻ ബഡ്ജറ്റ് പ്ലാനാണ് കമ്പനി പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഉയർന്ന ഡേറ്റ ഉപഭോഗമുള്ളവർക്ക് ഈ പ്ലാൻ നല്ലതാണ്. പക്ഷേ ഇന്ന് പലരുടെയും വീടുകളിലും ഓഫീസുകളിലും വൈഫൈ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നവരാണ് കൂടുതലും ഉള്ളത്. അതിനാൽ ഈ പ്ലാൻ ഇവർക്ക് വളരെയധികം അനുയോജ്യമാണ്. കൂടാതെ അൺലിമിറ്റഡ് കോളിംഗ്, പരിമിതമായ വെബ് സർഫിംഗ് എന്നിവ ഈ പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത വാലിഡിറ്റിയാണ്. ജിയോയുടെ 895 രൂപ പ്ലാൻ 168 ദിവസത്തേക്ക് സേവന വാലിഡിറ്റിയോട് കൂടിയാണ് കൂടുതലും വരിക. അതായത് ഒരു ദിവസം വെറും 5.32 രൂപ മാത്രം ഉപയോക്താവ് മാറ്റിവെച്ചാൽ മാത്രം മതി. ഇങ്ങനെ നോക്കിയാൽ ഒരാൾ വർഷത്തിൽ 2 പ്രാവശ്യം മാത്രം റീചാർജ് ചെയ്താൽ മതിയാകും. പതിവായി റീചാർജ് ചെയ്യുന്നതിന്റെ അസൗകര്യം ഇതിലൂടെ ഒഴിവാക്കാനും കഴിയും. പ്ലാനിന് കീഴിൽ ഓരോ 28 ദിവസത്തിലും ഉപയോക്താവിന് 2 GB data വീതമായിരിക്കും കൂടുതൽ ലഭിക്കുക. അപ്പോൾ 168 ദിവസത്തേക്ക് മൊത്തം 12 GB ഡേറ്റയാണ് കിട്ടുക. അതുപോലെ കൂടുതൽ ഡേറ്റ ആവശ്യം വരികയാണെങ്കിൽ ഡേറ്റ പാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. ഒന്നിലധികം ജിയോ സിമ്മുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ പ്ലാൻ യഥാർത്ഥത്തിൽ വലിയ നേട്ടമാണ്.
സന്ദേശം അയക്കൽ, ഇമെയിലുകൾ അയക്കൽ, UPI പേയ്മെൻറ്റുകൾ, മിനിമൽ ബ്രൗസിംഗ് തുടങ്ങിയവയ്ക്ക് ഈ പ്ലാൻ വളരെയധികം അനുയോജ്യമാണ്. അൺലിമിറ്റഡ് കോളിങ്ങും SMSഉം ഈ പ്ലാനിംഗ് വാഗ്ദാനത്തിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. എല്ലാ നെറ്റ്വർക്കുകളിലും നിങ്ങൾക്ക് പരിധിയില്ലാത്ത കോളുകളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. 28 ദിവസത്തിൽ 50 SMSകൾ കിട്ടുകയും ചെയ്യും. മറ്റൊരു കാര്യം, ലളിതമായ രീതിയിൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബുദ്ധിപരമായ ഓപ്ഷൻ കൂടിയാണ് ഈ പ്ലാൻ എന്നത്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കുറഞ്ഞ അളവിലും ഈ പ്ലാനിംഗ് ഉൾപ്പെടുന്നുണ്ട്.